Jess Creationsൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എൻ സ്റ്റൈലിൻ്റെ ലാർജ് സൈസിലെ അജ്രക്കിൻ്റെ നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് ലൈനുണ്ട്, ഡോട്ടുണ്ട്, അജ്രക്കിൻ്റെ ഡിസൈനുണ്ട്, എല്ലാം ഉണ്ട്. പുതിയ പുതിയ വെറൈറ്റി കളക്ഷനാണ്, നമുക്ക് ഓരോന്നായിട്ട് കാണാം. Size large pleated. ആദ്യത്തെ വന്നിരിക്കുന്ന ഒരു ലൈൻ പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. അത് ഡാർക്ക് ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. ഒരു അജ്രക്കിൻ്റെ പീസ് ഇത് പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇതിന് റേറ്റ് എല്ലാത്തിനും വരുന്നത് 380 ആണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഹോൾ ഓവർ ഈ സെയിം ലൈൻ തന്നെയാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇത് കുറച്ചും കൂടെ ഒരു ബ്ലൂ ഒരു ഇതാണ് വന്നിരിക്കുന്നത്. ഡാർക്കല്ല, കുറച്ചുകൂടി ലൈറ്റായിട്ടുള്ളൊരു ബ്ലൂ ആണ്. അതിനും അജ്രക്കിൻ്റെ മെറ്റീരിയൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. 380 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ലൈൻ അപ്പോൾ ഇച്ചിരി ഇത് കുറവാണ്, കട്ടി കുറവാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്ന ലൈൻ ഇങ്ങനെയാണ്. ഒരു ലൈന് പിന്നെ ഒരു സ്പൈറൽ പോലത്തെ ഒരെണ്ണമാണ് വന്നിരിക്കുന്നത്. ഇത് ഡാർക്ക് ബ്ലൂ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിന് ചെറിയൊരു അജ്രക്കിൻ്റെ ഒരു പ്രിൻറ്റ് ഇവിടെ വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ഈ അജ്രക്കിൻ്റെ പ്രിൻറ്റിന് മാത്രമേ വ്യത്യാസമുള്ളൂ, ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. Dark blue. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ലൈൻ പാറ്റേൺ തന്നെയാണ്. മെഹന്തിയേക്കാൾ ലേശം കൂടെ ലൈറ്റായിട്ടുള്ളൊരു കളറാണ് വന്നിരിക്കുന്നത്. ഇത് മെഹന്തി കളറ്. അതിൻ്റെ മെഹന്തി കളറിലാണ് അതിന് ഇത് ചെസ്റ്റ് പോർഷൻ വെച്ചിരിക്കുന്നത്. ഇങ്ങനെ ലൈൻ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് സെയിം തന്നെയാണ് കളറ്. അതിനേക്കാളും ചെറിയ ചെറിയ കട്ടി കുറഞ്ഞ ലൈന് ആണ് വന്നിരിക്കുന്നത്. അതിന് അജറക്കിൻ്റെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. എല്ലാം 380 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇത് ഈ സെയിം കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇത് പാറ്റേൺ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇത് ലൈനും ഉണ്ട്, സ്പൈറലും ഉണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ലൈൻ പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അജ്രക്കിൻ്റെ പ്രിൻ്റൊക്കെ ഉണ്ട്. ലൈനിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. അടുത്ത ഡാർക്ക് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂ തന്നെയാണ് വെച്ചിരിക്കുന്നത്. അജ്രക്കിൻ്റെ പാറ്റേൺ, അതിനകത്ത് ഒരു കട്ടിയുള്ളൊരു ലൈനാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് കോഫി കളറാണ് വന്നിരിക്കുന്നത്. കോഫി കളറിൽ അജ്രക്കിൻ്റെ പ്രിൻറ്റ് വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് റെഡാണ്. റെഡും വൈറ്റും കൂടെ ഉള്ള ഒരു ക്രീമാണ്. അതുപോലെ തന്നെ ഒരു പീസും വെച്ചിട്ടുണ്ട്. ഇതെല്ലാം റേറ്റ് വന്നിരിക്കുന്നത് 380 ആണ്. അടുത്ത അജ്രക്കിൻ്റെ പ്രിൻറ്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് രണ്ട് പൈപ്പിംഗ് വെച്ചതാണ്. 380 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് സെയിം തന്നെയാണ്, കളർ സെയിം, 380 ആണ്. രണ്ട് പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവും റെഡും കൂടിയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 380. അടുത്ത് വന്നിരിക്കുന്നത് റെഡും ഡാർക്ക് ബ്ലൂവും കൂടെയുള്ള കോമ്പിനേഷൻ തന്നെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് 380 ആണ്. പൈപ്പിംഗ് ഉള്ള മോഡൽ. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവും ക്രീമും കൂടെയുള്ള കോമ്പിനേഷൻ, രണ്ട് പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഡോട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു മോഡലാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, ഡാർക്ക് ബ്ലൂവും ക്രീമും കൂടെയുള്ള കോമ്പിനേഷൻ. അടുത്ത് ഡാർക്ക് ഗ്രീനാണ് വന്നിരിക്കുന്നത്. ഇച്ചിരി കൂടെ വലിയ ഡോട്ടാണ് വന്നിരിക്കുന്നത്. രണ്ട് പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്.
അടുത്ത് വന്നിരിക്കുന്നത് റെഡാണ്. റെഡും ക്രീമും കൂടെയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. 380. അടുത്ത് മെറൂണാണ് വന്നിരിക്കുന്നത്. മെറൂണിൽ പൈപ്പിംഗ് ഒക്കെ ഉണ്ട്, ഡോട്ടൊക്കെ ഉണ്ട്. അതിനിവിടെ ഒരു പീസ് വെച്ചിട്ടുണ്ട്, ഒരു ടൈ ഉണ്ട്, ഓപ്പണിംഗ് ഇല്ല. അടുത്തതിനകത്ത് ചെറിയൊരു വ്യത്യാസമുണ്ട്, ചെറിയ ഡോട്ടാണ്. അതുപോലെ തന്നെ ഇവിടെ വേറൊരു പീസ് വെച്ചിട്ടുണ്ട്. ഇത് ഓപ്പണിംഗ് ഇല്ലാത്ത മോഡൽ തന്നെയാണ്. അങ്ങനെ എൻസ്റ്റൈലിൻ്റെ അജ്രക്കിൻ്റെ നൈറ്റി കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ, വാട്സപ്പിൻ്റെ, ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.